അമ്മാമ്മയായിട്ട് ഒരുമിച്ച് ആ ശബരിമലയിൽ പോയതും അവിടെ എത്തിയതും തിരിച്ചു വരുന്നതിൻ്റെയൊക്കെ വിശേഷങ്ങളപ്പോൾ ഇങ്ങനെ പറയാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ദേ രണ്ടുപേരും. അപ്പോൾ അവർ ആ വിശേഷങ്ങൾ പറഞ്ഞ് നമുക്ക് കേൾക്കാം. ഹായ് അല്ലിമോളെ, പറഞ്ഞു.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് ശബരിമല പോയ കാര്യമാണ്. അമ്മാമ്മ ഞാനും ഒരാഴ്ചയായി.
ഇന്നല്ല, ഒരാഴ്ചയായി പോയിട്ട്.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോയത്. അച്ഛനുണ്ടായിരുന്നു, എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അച്ഛൻ്റെ എന്തുവാ, നമ്മളിപ്പോ നമ്മുടെ മുറ്റത്ത് മഴ പെയ്യുന്നുണ്ട്. ഇതിപ്പോ ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും സൗണ്ട് ഒക്കെ വരുന്നത്. അപ്പൊ ഞാനുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അമ്മാമ്മ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം എൻ്റെ കൂടെ ശബരിമലയ്ക്ക് തന്നെ അമ്മാമ്മ ഉണ്ടായിരുന്നു. അമ്മാമ്മ രണ്ടു വട്ടമാണ്, രണ്ടാമത്തെ വട്ടമാണ്.
ആദ്യം പോയപ്പോഴും അമ്മാമ്മ ഉണ്ടായിരുന്നല്ലേ?
ഇല്ലായിരുന്നു.
ഇല്ലല്ലേ? ആ, ഇല്ല ഇല്ല, അമ്മാമ്മ ഇല്ല.
അമ്മാമ്മ
അമ്മാമ്മയുടെ വേറെ കൂട്ടുകാരിമാരായിട്ടാണ് പോയത്.
ആ പോയി.
അപ്പൊ കഴിഞ്ഞ വർഷം ഞങ്ങൾ രണ്ട്, ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോയത്. അപ്പൊ നിങ്ങൾക്ക് വിശേഷം പറഞ്ഞാലോ?
ഉം.
അപ്പൊ ഞങ്ങൾ ആദ്യം ബസ് ഓച്ചിറ
ഓച്ചിറ അമ്പലത്തിൽ
ഓച്ചിറ അമ്പലത്തിൽ ചെന്ന് കെട്ടുമുറുക്കി അവിടുന്ന് പമ്പ ബസ്സിന്
അമ്പലത്തിൽ ചെന്ന് കെട്ടുമു അവിടുന്ന്
അവിടെ പോയി അമ്മ മാലയിട്ടത് അല്ലേ? ഓച്ചിറ അമ്പലത്തിലല്ലേ അമ്മ മാലയിട്ടത്?
ഓച്ചിറ അമ്പലത്തിൽ നിന്നാണ് ഞാൻ മാലയിട്ടത്.
അവിടെ തന്നെ ആയിരുന്നു അല്ലിമോള് മാലയിട്ട?
അവിടുന്ന്
അല്ല, ഞാൻ പുതുവശ്ശേരി
ഇവിടെ തന്നെ ആയിരുന്നു.
അല്ലിമോള് അവിടുന്ന് ഞങ്ങൾ മാല കെട്ടുമുറുക്കെല്ലാം കഴിഞ്ഞ് ബസ്സിന്
അമ്പലത്തിൽ പോയി.
എങ്ങോട്ടാ പോയത്?
പത്തനംതിട്ട ബസ്സിലല്ലേ പോയത്?
പത്തനംതിട്ടയ്ക്കാണ് ബസ് കയറി. പത്തനംതിട്ട ബസ്സാണ് പോയത്.
ആ, പത്തനംതിട്ട പോയത്.
അവിടെ ചെന്നപ്പോൾ പമ്പയ്ക്ക് ബസ്.
നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
മഴ ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ.
നല്ല മഴ.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ അമ്മയുണ്ടായിരുന്നു, അമ്മ പമ്പ വരെ ഉണ്ടായിരുന്നു.
അതെ അതെ.
പിന്നെ ഞങ്ങൾ ശബരിമല പിന്നെ പമ്പ എത്തി. പമ്പയിലാണെങ്കിൽ ഈ മഴയും കൂടെ ആയപ്പോ,
ഓ, മഴയുടെ സൗണ്ട് കേട്ടോ ഇവിടെ അല്ലേ?
പമ്പയും കൂടെ ആകുമ്പോ പമ്പയ്ക്ക് നല്ല ഒഴുക്കായിരുന്നു.
പമ്പയിൽ ഞങ്ങൾ നടന്നു.
ഈ പാലം ഉണ്ടല്ലോ, പാലത്തിന്റെ ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിന് വെള്ളം അടിച്ചിങ്ങനെ തെറിച്ച് അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു സേഫ്റ്റിക്ക്.
അപ്പം ഞങ്ങൾക്ക് പമ്പയെ കുളിക്കണമെന്ന് ആഗ്രഹമായിരുന്നു.
ആ,
ഞങ്ങള്
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം പമ്പയെ കുളിച്ചു.
പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോ കുളിക്കാൻ പറ്റിയില്ല.
ഇപ്രാവശ്യം അവിടെ കുളിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വെള്ളം ഒഴുക്കായിരുന്നു, ഭയങ്കര വെള്ളം ഒഴുക്ക്. അപ്പം നിന്നിട്ട് എനിക്ക് പമ്പയിൽ കുളിക്കണമെന്ന് ഇങ്ങനെ ഇറങ്ങാതിരുന്നപ്പം പിന്നെ പോലീസുകാർ പറഞ്ഞ് അമ്മച്ചി തണുപ്പായതുകൊണ്ട് വല്ല വെള്ളം ഭയങ്കര ഒഴുക്കാണ്, അതുകൊണ്ട് ആരും ഇറങ്ങുന്നില്ല എന്ന്
തണുപ്പായതുകൊണ്ടല്ലേ?
ഞാൻ ഇറങ്ങി
പറഞ്ഞു. പിന്നെ ഞങ്ങൾ
ഇറങ്ങിയിട്ട് കാൽ നനച്ചു. ഒരു മാമ എന്നെ കൊണ്ട്, എന്റെ അച്ഛന്റെ ഫ്രണ്ട് കേട്ടോ, ഇറങ്ങി കാല് നനച്ച് വെള്ളം കുടപ്പിച്ചു.
ആ ഉം. ഉം.
പക്ഷെ ഞങ്ങളായിരുന്നു, ഞങ്ങൾ പണ്ട് കഴിഞ്ഞ വർഷം പമ്പയിൽ പോയപ്പോ പമ്പയിൽ കയറി മീനൊക്കെ പിടിക്കുന്നത്.
ആണോ?
അവിടെ കുറെ മീനൊക്കെ ഉണ്ട്. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെ പോന്നായിരുന്നു വിചാരിച്ചത്, നടന്നില്ല.
ഉണ്ട്. ഉം.
പിന്നെ
രാത്രി തന്നെ നിങ്ങൾ കേറിയോ ശബരിമലയിൽ?
അപ്പം ഞങ്ങൾ
രാത്രി ഒരു 8:30 ആയപ്പോ ഞങ്ങൾ ഇറങ്ങി. മഴയുടെ സൗണ്ട് കേട്ടോ, ഭയങ്കര മഴയാണ് ഇവിടെ.
ശബരിമലയിൽ ചെന്ന പടിയെടുക്ക ചെന്നപ്പോൾ 8 മണി, 6 മണി, 6 മണി, 6 മണിയായി പടി പമ്പയിൽ ഞങ്ങൾ 6 മണിയോട് ശബരിമല പടിയിലെടുത്ത് എത്തി.
അല്ല, നമ്മൾ പടിപൂജയൊക്കെ കണ്ടിട്ടാണ് കയറിയത്.
ആ പടി പൂജ 6 മണിക്ക് തുടങ്ങിയിട്ട് 8, 8:30 ആയപ്പോഴാണ് പടിപൂജ കഴിഞ്ഞത്.
അതുവരെ അവിടെ നിന്നാ?
അതുവരെ ഞങ്ങൾ നിന്നു, അത്രയും സമയം അവിടെ നിന്നു.
ആ, തിരക്ക് വേറെ ആൾക്കാരുണ്ടായിരുന്നു.
തിരക്ക് ഒരുപാട് തിരക്കുണ്ട്, എല്ലാവരും ഇരിക്കുമായിരുന്നു, കുറേ പേര് നിന്ന്.
ഉം, ഉം, ഉം,
അപ്പൊ നമ്മൾ ഈ ആദ്യം പോയപ്പോഴൊന്നും ഇത് കണ്ടിട്ടില്ലായിരുന്നു.
ഉം, ഉം.
ഇപ്പൊ പോയപ്പോഴാണ് പടിപൂജ കാണുന്നത്. നല്ല ഭംഗിയായിരുന്നു, എല്ലാം നല്ല ഇതായിട്ട് നമ്മൾ കണ്ട് നമുക്ക് നല്ല നല്ല ഭഗവാനെ.
കാണുന്നു. ആണല്ലേ? ഭഗവാനെ നന്നായിട്ട് തൊഴാൻ പറ്റി.
അപ്പൊ പടിപൂജ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും നട തുറന്ന് എല്ലാവരും പൂജ കയറി ഭഗവാനെ കണ്ട് തൊഴുതു.
ഉം,
നല്ല സംതൃപ്തിയോട് കൂടി തന്നെ നല്ല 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 ഇതായിട്ട് രണ്ടാമത്തെ വർഷം നല്ലതായിട്ട് കണ്ട് നല്ല നല്ല ഇതായിട്ട് കണ്ടു വരണം.
ഉം. വന്നു രണ്ടാമത്തെ വർഷവും നന്നായിട്ട് തൊഴുതു തൊഴുതു വന്നു. പിന്നെ
എന്നിട്ട് പിന്നെ
പിന്നെ അത് നല്ല രസമുണ്ടായിരുന്നു. ആ പൂവൊക്കെ ഇങ്ങനെ നടുക്കൂടെ അടിപ്പിച്ച് പിന്നെ കുറെ നാമൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു.
ആ, നിങ്ങൾ ചെല്ലിയില്ലേ അവിടെ നിന്ന്?
ഞങ്ങൾ എന്തുവാ പിന്നെ ദേവന്റെ പാദം, ദേവിയുടെ പാദം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
സ്വാമിയേ ശരണയ്യപ്പം. പാദം. ആ. ഉം.
പിന്നെ
പിന്നെ ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, എന്താ പേര് കൂടെ കുഞ്ഞിന്റെ? അല്ലിമോടെ കൂടെ നവമി.
നവമി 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 എന്റെ കൂട്ടുകാരെ.
നവമി നല്ല നല്ല കൂട്ടായിരുന്നോ?
പിന്നെ അയ്യപ്പൻ നമുക്ക് പടിപൂജ കാണാനായിട്ട് ഒരുക്കി തന്നതാണ്.
ഒരുക്കി തന്നാ.
പിന്നെ ഒരു 9:45 ആയപ്പോ ഞങ്ങള് ശബരിമലയിലെ പടിയിലോട്ട് കയറി. ഞാൻ ആദ്യത്തെ പടി എനിക്ക് തൊട്ടോടാൻ പറ്റിയില്ല, ബാക്കിയെല്ലാ പടി ഞാൻ പൊട്ടിത്തൊഴി.
ഉം. ഉം.
പോലീസൊക്കെ എന്നെ എടുത്തിട്ട് എറിയുമായിരുന്നു, എങ്ങോട്ടൊക്കെ എറിഞ്ഞെന്ന് എനിക്ക് പോലും അറിയത്തില്ല.
പോലീസുകാരൊക്കെ നല്ല ഹെൽപ്പ് ചെയ്തല്ലേ
ആ
അങ്ങനെ പറ,
തൊഴാനൊക്കെ?
ആ
അങ്ങനെ പറ.
ആ.
പോലീസുകളൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്തു.
അല്ലേ?
അത് ഇവരൊക്കെ എങ്ങനെ ഈ പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് നല്ല കഴിവുള്ളതാണ്.
ആ, അതെ, അവരുടെ പ്രാക്ടീസ് ഒക്കെ അതല്ലേ, അവരെ അതിനല്ലേ അവിടെ നിർത്തുന്നത്. അങ്ങനെയുള്ള തിരക്കുള്ള സമയങ്ങളിലൊക്കെ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ.
ഒത്തിരി പോലീസുകാരുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു വെച്ചാൽ കുറേ ഉണ്ടായിരുന്നു.
ഉം. ഉം.
4 പ്രാവശ്യം മക്കളെ കാണിച്ച് തൊഴുത്.
തൊഴുതല്ലേ? 4 പ്രാവശ്യം തൊഴുത്. അത് അത്രയും ഭാഗ്യം കിട്ടിയല്ലേ, സന്തോഷം.
എനിക്ക് സന്തോഷമായി.
ഇനി ഒരു വർഷം കൂടെ പോണം.
ഒരു നടയിൽ
പിന്നെ അവിടെ താമസമൊക്കെ മലയിൽ ചെന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കൊള്ളായിരുന്നു,
അപ്പം ഞങ്ങൾ പൂജയെല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാ തൊഴുതെല്ലാം കഴിഞ്ഞ് അതിനപ്പുറത്ത് ചെന്നപ്പോൾ ഭക്ഷണം ഉണ്ടായിരുന്നു.
നല്ലായിരുന്നു. ഉം.
ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കാനായിട്ട് റൂമിൽ ചെന്ന്
സുഖമായിരുന്നു, ഒരു കൊതുകും
ആയിരുന്നല്ലേ?
ടോക്കൺ എടുത്ത്
ഇല്ലായിരുന്നു.
ഉം.
അവിടെ ഞങ്ങൾ കിടന്നു. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം നമ്മളങ്ങനെ അവിടെ ഇരുന്ന് കിടക്കാനൊരുങ്ങിയപ്പം കുറേ തമിഴ് ആൾക്കാർ, കുറേ കർണാടക പല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ, അവർ കൊണ്ടുവന്ന് അവർ 20 പേര് 15 പേരൊക്കെ ചേർന്ന് വന്നിട്ട് അവരുടെ നെയ് തേങ്ങയെല്ലാം അവിടെ വെച്ചിട്ട് ഒരു വലിയ പാത്രത്തിനകത്ത് രാത്രിയിലിരുന്ന് പൊട്ടിച്ച് എല്ലാം ആ വലിയ പാത്രത്തിലൊഴിച്ച് പിന്നെ നെയ്യ് പൊട്ടിച്ചൊഴിച്ചിട്ട് അപ്പം ഞങ്ങൾ തിരക്കി
ഉം. തമിഴും കർണാടക വേറെ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾക്ക് വരുന്നുവല്ലോ. ഉം. ആ. ഉം ഉം ഉം. നെയ്യല്ലേ?
അത് അയ്യപ്പന് കൊടുക്കുവാ.
ഇത് അത് നമ്മൾ അപ്പം ഞങ്ങൾ ചോദിച്ചു ഇത് അങ്ങനെ അന്നേരം പറഞ്ഞു ഇത് വെളുപ്പിനെ അഭിഷേകം നടത്താനാണ്.
ആ, അഭിഷേകം ചെയ്യാനല്ലേ?
അപ്പം ആ അഭിഷേകം കഴിയുമ്പോൾ നമുക്ക് ചെറിയ ടിന്നിനകത്ത് നമുക്ക് പ്രസാദമായിട്ട് തരും എന്ന് പറഞ്ഞു.
ആ. ഓ, പ്രസാദമായിട്ട് തരും. ഉം ഉം.
പിന്നെ ഞങ്ങളത്
പിന്നെ ആ നടയിൽ ഒറ്റയ്ക്ക് ഇരിക്കുവാ അയ്യപ്പൻ.
ഉം. അതെല്ലേ?
നല്ല രസമാണ്
പിന്നെയും പിന്നെയും കാണാൻ തോന്നും അല്ലേ?
ഒറ്റയ്ക്ക്.
അയ്യപ്പനെ കാണാൻ തോന്നും, പിന്നെയും
ആ.
ഇപ്പോഴും ആ അയ്യപ്പന്റെ രൂപം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്.
പിന്നെയും കാണാൻ തോന്നും.
മനസ്സിലാ അതുകൊണ്ടാ ഇനിയും പോകണമെന്ന് തോന്നുന്നല്ലേ? അതെ, കുഞ്ഞ് 10 വയസ്സ് കഴിഞ്ഞാൽ ഇനി കുഞ്ഞ് പോകത്തില്ല കുഞ്ഞല്ലേ?
ഞാനിങ്ങനെ
പിന്നെ കുഞ്ഞിന് 50 വയസ്സായതിനു ശേഷമേ കുഞ്ഞ് പോകാവുള്ളൂ അല്ലേ?
എനിക്കിപ്പോ 9:30 ഉണ്ട്.
ഉം.
ഇനി എനിക്ക് അടുത്ത
10 വയസ്സിന് മുമ്പായിട്ട് കുഞ്ഞ് പോവും ഇനി ഒന്നുകൂടെ. ഉം, അതെ. അപ്പം എന്തായാലും ഇനി ആ അമ്മയ്ക്ക് ഒന്നുകൂടെ പോകണം.
അപ്പൊ എനിക്ക് പിന്നെ ഒന്നും കൂടെ പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ഇനിയിപ്പോൾ 2 പ്രാവശ്യം പോയല്ലോ.
ഞാനിനി പോകുമ്പോ അമ്മാമ്മനെയും കൊണ്ടുപോകും,
ആ, അതെ.
2 പ്രാവശ്യം പോയി, ഇനി ഒന്നും കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, ഒന്നുകൂടെ പോകണം. ഉം.
ഭഗവാന്റെ കരുണയും കൊണ്ട് ആരോഗ്യം തന്നാൽ നമ്മൾക്ക്
ആരോഗ്യം വന്നാൽ അവസരം കിട്ടിയാൽ
നമുക്ക് പോവാം.
പോയി ഭഗവാനെ കാണാം.
അങ്ങനെ പോവുക. അതെ, ഭഗവാനെ കാണാനായിട്ട് ഒരു നിയോഗമുണ്ട്, ആ സമയത്ത് അവിടെ ചെല്ലത്തുള്ളൂ എന്നുള്ളതാണ്.
ഭഗവാന്റെ ആ സമയത്ത് ചെല്ലും.
അതെ, എന്തായാലും പോയി വന്ന് സന്തോഷം.
അങ്ങനെ നല്ല നല്ല സന്തോഷം, നല്ല
നമ്മളും ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് 50 വയസ്സ് കഴിഞ്ഞിട്ട് പോകാനായിട്ട്. അല്ല, 50 വയസ്സ് കഴിയുന്നതിൻ്റെ പിറ്റേ മാസം നമ്മളും പോവും ശബരിമലയിൽ.
പിന്നെ അമ്മ പമ്പ വരെ കഴിഞ്ഞ് വന്ന്
പിന്നെ
ആ, അമ്മ വന്നായിരുന്നു പമ്പ വരെ.
അമ്മ
ഉം.
ഗണപതി അമ്പലം ഉണ്ടല്ലോ, ഗണപതി അമ്പലത്തില് എല്ലാ അമ്മമാരുണ്ട്.
ആ, ശോഭയമ്മയും മറ്റേ നവമിയുടെ അമ്മയും അല്ലേ?
നവമിയുടെ അമ്മ. പിന്നെ
അവർ പമ്പ സ്റ്റേ ചെയ്ത് അവരവിടെ പമ്പ ഗണപതി അമ്പലത്തിൽ കിടന്ന് ഞങ്ങൾ മുകളിൽ പോയി തൊഴുതിട്ടെല്ലാം വന്നു.
അവരവിടെ സ്റ്റേ ചെയ്ത് നിങ്ങൾ മുകളിൽ പോയി തൊഴുതിട്ടൊക്കെ വന്നു
പിന്നെ
അവിടെ ഹനുമാന്റെ
കഴിഞ്ഞ് തിരിച്ച് നിങ്ങൾ വന്നു
തിരിച്ച് വരാൻ നേരത്ത് വന്നു.
ഇതൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ അവിടെ കുരങ്ങുണ്ടായിരുന്നു, പന്നികളുണ്ടായിരുന്നു,
പിന്നെ
ആണോ?
കറുത്ത പന്നിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഒരു പന്നിക്ക് പേരിട്ട് കാത്തു എന്നാ പേര്, നല്ല പേര്.
ആ, ആണോ?
ഞങ്ങളിപ്പോ കാത്തൂനെ കണ്ടപ്പോ മനസ്സിലാവും. ഇനി
ആ, ഇനി പോയാലും കണ്ടാ മനസ്സിലാവും.
അധികം പൂടയില്ല, വാല് എന്തുവാ ഈ പൂട ഉണ്ടല്ലോ, വാലിന്റെ പൂട അതില്ല, കൊമ്പില്ല, ചെവി ചെറുതാ, മനസ്സിലാവും.
ആഹാ. ഉം. ഉം ഉം. ഉം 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 ഉം. അതെ അല്ലേ? ഉം.
പക്ഷെ ഒരു വലിയ വലിയ അതിശയം തന്നെയാണ്.
അതിശയം തന്നെയാണ് അവിടെ അത്രയും കിടന്നിട്ടും കേറാൻ പറ്റുന്നു.
മഴയത്ത് തെന്നി മഴയും വെള്ളവുമായി കിടന്നിട്ടും നമ്മളെ ഭഗവാൻ നമ്മളെ കാത്തുരക്ഷിച്ച് നമ്മളെ അവിടെ എത്തിച്ച് അതെല്ലാം അത്ര
ആ, നമുക്ക് അത്രയും ഇത്രയും ഈ ഇത്രയും പ്രായത്തിലും ഒക്കെ കയറുന്നതെന്ന് പറയുന്നത് ഇരുട്ടായാലും അല്ലേ, കയറുന്ന ഒരു ഭാഗ്യമാണ്.
പ്രായമൊക്കെ ആയി. ഇരുട്ടായാലും കയറി പോകുന്നത് ഒരു വലിയ മഹാഭാഗ്യം തന്നെ.
ഭഗവാനെ
ഇരുട്ടായാലും
ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ഉണ്ട്.
ഇരുട്ടായാലും വെളിച്ചമായാലും അയ്യപ്പൻ നമ്മുടെ കൂടെ തന്നെ.
കൂടെ തന്നെ. അപ്പൊ ഇനി നമുക്കിനി പോകുന്ന വർഷത്തെ വിശേഷങ്ങളുമായിട്ട് വരാം അല്ലേ?
ബൈ.
ഓക്കെ.